എന്നാലും എൻ്റെ ശോഭയെ, നിന്റെ കെട്ടിയവൻ നശിക്കുന്നത് നീ കാണുന്നില്ലേ? അത് കണ്ടിട്ടും നിന്റെ മനസ്സിന് യാതൊരു മാറ്റവുമില്ലെന്ന് പറഞ്ഞാൽ കരിങ്കൽ ഇതിനേക്കാൾ ഭേദമാണല്ലോടി. ഒരു കല്യാണത്തിന് പോയതും വകയിലെ ഒരു അമ്മായിയുടെ വക ഉപദേശമാണ്. എൻ്റെ കെട്ടിയവൻ കുടിച്ചു നശിക്കുന്നതിന് അമ്മായിക്ക് അത്ര ദണ്ണ ഉണ്ടെങ്കിലേ ഒരു കാര്യം ചെയ്യ്, അങ്ങനെ നേരെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ഉപദേശിച്ച് നേരെയാക്കാൻ നോക്ക്. എനിക്കെന്തായാലും അതിന് സമയമില്ല. അതും പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി നടക്കുമ്പോൾ അഹങ്കാരി എന്ന പേര് വീണിരുന്നു. ഇത്രയും കാലം ഗൾഫിൽ പോയി സമ്പാദിച്ച കെട്ടിയവന്റെ പൈസ മുഴുവൻ ഊറ്റി നാട്ടിലേക്ക് വന്നപ്പോൾ ഉപേക്ഷിച്ചവൾ. അതാണ് നാട്ടിൽ തനിക്കുള്ള ഇപ്പോഴത്തെ പേര്. ആരോടും ഒരു മറുപടിയും കൊടുക്കാൻ നിന്നില്ല. ആരെന്തെങ്കിലും പറഞ്ഞിട്ട് പോകട്ടെ എന്ന് കരുതി. എൻ്റെ സത്യങ്ങൾ എനിക്കറിയാം, എൻ്റെ കുട്ടികൾക്കും. പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് സത്യേട്ടൻ്റെ ആലോചന വരുന്നത്. ദുബായിലാണ്, വേറെ പ്രാരാബ്ദങ്ങൾ ഒന്നുമില്ല എന്നറിഞ്ഞപ്പോൾ പിന്നെ എല്ലാവർക്കും സമ്മതമായിരുന്നു. അങ്ങനെ വിവാഹം നടന്നു. ആദ്യമൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. കിട്ടുന്നതിൽ വലിയ പങ്ക് അയാൾ അവിടെ തന്നെ ചിലവഴിക്കും. ബാക്കിയുള്ള തുച്ഛമായ തുക മാത്രമേ നാട്ടിലേക്ക് അയച്ചിരുന്നുള്ളൂ. അതിൽ നിന്ന് മിച്ചം വെച്ച് നാട്ടിലെ എല്ലാ കാര്യങ്ങളും ഒരുവിധം നടത്തിയെടുത്തു. പഴയ വീട് പുതുക്കി പണിതു. അതിന്റെ ചിലവ് താങ്ങാൻ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ കൂടി എടുക്കേണ്ടി വന്നു. എങ്കിലും അത് സത്യേട്ടന്റെ പേരിലുള്ളതാണല്ലോ എന്നായിരുന്നു ആശ്വാസം. വളർന്നു വരുന്ന ഒരു പെൺകുട്ടി തനിക്കുമുണ്ട്. അവളെ നാളെ കൈപ്പിടിച്ചു കൊടുക്കണമെങ്കിൽ നല്ലൊരു വീട് വേണം. അതുകൊണ്ടാണ് ഇന്ന് തന്നെ അത് ശരിയാക്കാൻ നോക്കിയത്. ഇനി അവൾക്കുള്ളത് മേടിച്ചു വെച്ചാൽ മതിയല്ലോ. അയക്കുന്നതിൽ നിന്ന് മിച്ചം വെച്ച് സ്വർണ്ണക്കുറിയിൽ ചേർന്ന് ഓരോ വളയും മാലയുമായി ചെറുതെങ്കിലും അവൾക്കുള്ളത് വാങ്ങി വെച്ചിരുന്നു. തയ്യലും പാൽ വിൽപ്പനയുമായി എൻ്റെ വഴിക്കും ഞാൻ സമ്പാദിച്ചു. ഇതിനിടയിലാണ് ഗൾഫിലെ ജോലി പോയി സത്യേട്ടൻ നാട്ടിൽ വരുന്നത്. അവിടെ നിന്ന് പണം ഏത് രീതിക്കാണ് ചെലവായിരുന്നതെന്ന് നാട്ടിൽ വന്ന് കുറച്ചുനാൾ നിന്നപ്പോൾ മനസ്സിലായി. ഒരു മുഴു കുടിയനായിരുന്നു അയാൾ. വന്നപ്പോൾ കയ്യിൽ ധാരാളം പൈസ ഉണ്ടായിരുന്നതുകൊണ്ട് കൂട്ടുകാർക്ക് പഞ്ഞമില്ലായിരുന്നു. എല്ലാവരും കൂടി വീട്ടിൽ വന്നിരുന്ന് കുടിക്കും. ആദ്യമൊന്നും ഞാൻ ഒന്നും പറഞ്ഞിരുന്നില്ല. പിന്നീട് അത് സ്ഥിരമായപ്പോൾ മുഖം കറുപ്പിക്കാൻ തുടങ്ങി. ഒടുവിൽ എന്നെ ധിക്കരിക്കാൻ തുടങ്ങിയെന്ന് നാട്ടുകാരോടും ഇപ്പോൾ ഞാൻ ജോലിയില്ലാത്തതുകൊണ്ട് അവളെനിക്ക് സമാധാനവും സ്വസ്ഥതയും തരുന്നില്ല എന്നയാൾ പറഞ്ഞു പരത്തി. എല്ലാവരും അത് വിശ്വസിച്ചു. കാരണം ഇടയ്ക്ക് ഒന്നോ രണ്ടോ മാസം നാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ഞങ്ങൾക്കിടയിൽ ഇപ്പോൾ വിള്ളൽ വന്നതിൻ്റെ കാരണം അയാളുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണെന്ന് ആൾക്കാർ വിധിയെഴുതി. വരുമാനമെല്ലാം നിലച്ചപ്പോൾ അടുത്ത ഒരു കമ്പനിയിലേക്ക് ജോലിക്ക് പോകാൻ തുടങ്ങി. അല്ലെങ്കിൽ ഇനി പട്ടിണി കൂടി കിടക്കേണ്ടി വരും എന്നറിയാമായിരുന്നു. മകൾക്ക് വാങ്ങിയ സ്വർണം അയാൾ നശിപ്പിക്കാതിരിക്കാൻ ഭദ്രമായത് ലോക്കറിൽ വെച്ചിരുന്നു. കാരണം കുടിക്കാൻ ഇതിനകം പശുവിനെ അയാൾ വിറ്റു. ഒരു ദിവസം കമ്പനിയിൽ പോയി തിരികെ വന്നപ്പോൾ ഞാൻ കാണുന്നത് പുറത്ത് ബാത്റൂമിന് പുറകിൽ പതുങ്ങി നിൽക്കുന്ന എൻ്റെ സ്വന്തം മകളെയാണ്. അവളുടെ ഡ്രസ്സെല്ലാം കീറി പറഞ്ഞിരുന്നു. അത് കണ്ടതും എൻ്റെ ഉള്ളിലൂടെ ഒരു കൊള്ളിയാൻ മിന്നിപ്പോയി. എന്താ മോളെ, എന്തു പറ്റിയെന്ന് ചോദിച്ചതും അവൾ ആദ്യമൊന്ന് ഞെട്ടി. പിന്നെ ഞാനാണെന്ന് കണ്ടതും എന്നെ കെട്ടിപ്പിടിച്ചുറക്കെ കരയാൻ തുടങ്ങി. അച്ഛൻ്റെ കൂടെ കള്ളു കുടിക്കാൻ വന്ന ആളാണമ്മേ എന്നെ അടുക്കളയിൽ കയറി പിടിക്കാൻ നോക്കിയത്.
ഒച്ച വച്ചപ്പോൾ എൻ്റെ വായ പൊത്തിപ്പിടിച്ചു. ഡ്രസ്സെല്ലാം വലിച്ചു കീറി. ഒടുവിൽ അയാളുടെ കയ്യിൽ ഞാൻ ഉറക്കെ കടിച്ചു. അപ്പോൾ അയാൾ കൈവിട്ടു. പിന്നെ അവിടെ കിടന്ന ചപ്പാത്തി പരത്തുന്ന കോലെടുത്ത് അയാളുടെ ദേഹത്തേക്ക് ആഞ്ഞടിച്ചാണ് ഞാൻ ഓടി രക്ഷപ്പെട്ടത്. അത് കേട്ടതും നിയന്ത്രിക്കാൻ പറ്റാത്ത അത്ര ദേഷ്യം എനിക്ക് തോന്നി. സ്വന്തം മകളെ സംരക്ഷിച്ചു നിർത്തേണ്ട അച്ഛൻ തന്നെ അവളെ നശിപ്പിക്കാൻ വേണ്ടി വഴിയൊരുക്കുന്നു. ഇതൊന്നും സഹിക്കാനുള്ള ക്ഷമ എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് കയറി ചെന്നു. എല്ലാവരെയും അവിടെ നിന്ന് അടിച്ചു ഓടിച്ചു. എന്നിട്ട് എൻ്റെ മക്കളെയും വിളിച്ച് അവിടെ നിന്നും പോന്നു. അതിനുശേഷം അയാൾ പറഞ്ഞു പരത്തിയത് അതായിരുന്നു, കയ്യിൽ പണമില്ലാതായപ്പോൾ അയാളെ കറിവേപ്പില പോലെ ഞങ്ങൾ ഉപേക്ഷിച്ചു എന്ന്. എല്ലാം വിശ്വസിച്ച് ഞങ്ങളുടെ കുറ്റവും കുറവും കണ്ടെത്തി പുതിയ കഥകൾ മെനയാൻ നാട്ടുകാർ മത്സരിച്ചു. എനിക്ക് അവിഹിതമുണ്ട്. സത്യേട്ടൻ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നപ്പോൾ അത് നടക്കാതെ ആയതിൻ്റെ ദേഷ്യത്തിനാണത്രേ ഞാൻ അയാളെ ഉപേക്ഷിച്ച് മക്കളെയും കൂട്ടി പോന്നത്. പിന്നെയും കേട്ടിരുന്നു ഓരോ കഥകൾ. ഒന്നും ഞാൻ കാര്യമാക്കിയില്ല. ഒരു ചെവിയിൽ കൂടെ കേട്ട് മറു ചെവിയിൽ കൂടി വിട്ടു. ഇതിനിടയ്ക്ക് കുറേ തവണ അയാൾ ഒത്തുതീർപ്പിനായി വന്നിരുന്നു. വീണ്ടും അയാളുടെ വീട്ടിലേക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് മടങ്ങി ചെല്ലണമെന്ന് പറയാൻ. ഇത്രയും കാലം ഒരു മാറ്റവുമില്ലാത്ത ആൾക്ക് പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകില്ല എന്നെനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ വരില്ല എന്ന് ഞാൻ തീർത്തു പറഞ്ഞു. അതോടെ അയാളുടെ ഭാവം മാറി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ വായിൽ വന്നതെല്ലാം വിളിച്ചു പറഞ്ഞു. വാടകയ്ക്ക് ഞാനെടുത്ത വീട്ടിൽ വന്ന് അയാൾ തന്നിഷ്ടം കാണിച്ചപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. എൻ്റെ മകനും മകളും ഞാനും ചേർന്ന് അയാളെ അവിടെ നിന്നും ഇറക്കി വിട്ടു. പിന്നെയും അയാൾ ഓരോ ദ്രോഹത്തിനും വന്നിരുന്നു. കുടിച്ച് മക്കളുമായി വഴിയിൽ നിന്നെല്ലാം അയാൾ വഴക്കിട്ടു. അവർ എല്ലാം സഹിച്ചു. എൻ്റെ അരികിൽ വന്ന് പരാതി പറഞ്ഞു. നാട്ടുകാർ മൊത്തം ഞങ്ങളെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. എല്ലാത്തിനും കാരണം ഞങ്ങൾ തന്നെയാണെന്ന് അവരങ്ങ് വിധി എഴുതി. ഒടുവിൽ കുടിച്ചു കുടിച്ച് അയാൾ ആ വീട്ടിൽ തന്നെ കിടന്നു മരിച്ചു. കുറെ കഴിഞ്ഞ് ദുർഗന്ധം വന്നപ്പോഴാണ് നാട്ടുകാർ വിവരമറിഞ്ഞത്. അവർ പോലീസിൽ അറിയിച്ചു. എല്ലാ ഫോർമാലിറ്റീസും കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് അവിടെ താമസിക്കാൻ ഇനി നിങ്ങൾക്കാണ് അവകാശമെന്ന് അധികൃതർ പറഞ്ഞിരുന്നു. ഞാൻ മക്കളെയും കൂട്ടി അങ്ങോട്ടേക്ക് ചെന്നു. കാരണം വാടക കൊടുത്ത് അവരുടെ പഠിപ്പും കൂടി താങ്ങാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ലായിരുന്നു. അയാളെ ഭയപ്പെട്ടിട്ടാണ് ഞങ്ങൾ വാടക വീട്ടിലേക്ക് മാറിയത്. ആളുകൾ മുറുമുറുത്തു. അതൊന്നും കേട്ടില്ല എന്ന് നടിച്ചു. ആ വീട്ടിൽ വലതുകാൽ വെച്ച് കയറുമ്പോൾ എനിക്ക് യാതൊരു മനസ്താപവും തോന്നിയില്ല. കാരണം അയാൾ ഞങ്ങൾക്ക് അയച്ചു തരുന്ന തുച്ഛം പൈസയിൽ നിന്ന് ഞങ്ങളുടെ ചിലവുകൾ അരിഷ്ടിച്ച് മിച്ചം പിടിച്ചാണ് ഈ വീട് ഈ നിലയിലാക്കിയത്. പോരാത്തതിന് എൻ്റെ അച്ഛൻ എനിക്കായി തന്ന സ്വർണവും ഇതിൻ്റെ പേരിൽ ഞാൻ വിറ്റിട്ടുണ്ട്. നാട്ടുകാർ പിന്നെയും ചൊറിയാൻ വന്നു. പക്ഷെ അതിനെല്ലാം തക്ക മറുപടി എൻ്റെ മക്കൾ തന്നെ കൊടുത്തിരുന്നു. അവർക്കറിയാം എൻ്റെ അവസ്ഥ. അല്ലെങ്കിലും നാട്ടുകാർക്ക് അവർ മെനഞ്ഞെടുക്കുന്ന കഥ പറയാനാണ് താല്പര്യം. സത്യമെന്താണെന്ന് അവർ അന്വേഷിക്കാറില്ല. അവരുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ അവർ എല്ലാം വളച്ചൊടിക്കും. എന്നിട്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് നടക്കും. ഒരിക്കലും ഇവരെയൊന്നും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതൊരു ചെവിയിൽ കൂടി കേട്ട് മറുചെവിയിൽ കൂടി കളഞ്ഞ് നമ്മുടെ കാര്യം നോക്കി ജീവിക്കുക എന്നല്ലാതെ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.